Sir, Jayasuryan sir, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കെജ്രിവാൾ എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ അല്ലെങ്കിൽ ചൂല് ചിഹ്നമായിട്ടുള്ള ഈ ഇന്ന് ട്രോളുകാരൊക്കെ ചൂല് ജാമ്യത്തിൽ ഇറങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഹനുമാൻ സ്വാമിയെ പോയി കണ്ട ദൃശ്യങ്ങളും അതല്ലെങ്കിൽ അതിന്റെ വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ജാമ്യം കിട്ടി നേരെ പോയിരിക്കുന്നത് ഹനുമാൻ സ്വാമിയെ കാണാൻ വേണ്ടിയിട്ടൊക്കെയായിരുന്നു. എന്തായാലും ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മുഴുകാൻ വേണ്ടിയിട്ട് ജൂൺ 2 വരെയാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഈ നാട്ടിൽ വാഴ്ത്തപ്പെടുന്നത് ഇദ്ദേഹത്തിന് വല്ല എന്തോ ഒരു വലിയ പട്ടം കിട്ടിയ പോലെ കോടതി പ്രത്യേകമായിട്ട് ഇദ്ദേഹത്തിന് എന്തോ അവാർഡ് കൊടുത്ത പോലെ പുറത്തോട്ട് വിട്ടതാണ്. മാത്രമല്ല നരേന്ദ്രമോദിജിക്കും അതല്ലെങ്കിൽ ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനിട്ട് എന്തോ വലിയ അടി കിട്ടി എന്ന രീതിയിലൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുന്നത്. ഇതിന്റെ ലീഗൽ വശങ്ങൾ എങ്ങനെയൊക്കെയാണ് സർ? കാരണം അങ്ങേക്കാണല്ലോ കൂടുതൽ അതിന്റെ ലീഗൽ വശങ്ങൾ. ഇടക്കാല ജാമ്യം എന്ന് പറയുമ്പോൾ അത് അറിയാത്തവരും ഉണ്ടായിരിക്കാം. എന്നിരുന്നാലും അതിന്റെ ലീഗൽ വശങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഓക്കെ, ഇതിന്റെ നിയമവശം എന്ന് പറയുന്നത് രണ്ട് തരം ജാമ്യങ്ങളുണ്ട്. ഒന്നാമത് റെഗുലർ ബെയിൽ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള ഒരു ജാമ്യം. അത് എപ്പോഴാണ് അവസാനിക്കുക, എങ്ങനെയാണ് തീരുക എന്നൊന്നും പറയുന്നില്ല, ജാമ്യം അനുവദിച്ചിരിക്കും ആ രീതിയിൽ. ഇനി അതല്ല ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ കിട്ടിയിരിക്കുന്നത് ഇന്ററിയം ബെയിൽ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇടക്കാല ജാമ്യം, എന്ന് തുടങ്ങും എന്ന് അവസാനിക്കും, അത് വളരെ വ്യക്തമാണ്. സാധാരണ ഇടക്കാല ജാമ്യം കൊടുക്കുമ്പോൾ ആ ഒരു കാലാവധിയും വളരെ ലളിതമായിട്ടുള്ള ചില ജനറൽ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസുമാണ് കൊടുക്കാറുള്ളത്. പക്ഷെ ഇവിടെ കൊടുത്തിരിക്കുന്നത് അങ്ങനെയല്ല, ജനറൽ ഇൻസ്ട്രക്ഷൻസ് അല്ല. ഒരിക്കലും ഇന്ത്യ ചരിത്രത്തിൽ ഒരു കോടതിയും പറയാത്തതുപോലെ വളരെ വ്യക്തമായി, അത് അദ്ദേഹം ഒരു മുഖ്യമന്ത്രി ആയിരുന്നത് കൊണ്ടോ ആയതുകൊണ്ടോ ആയിരിക്കാം, വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്ന നാല് കാര്യങ്ങൾ ഉണ്ട്. അത് ആ ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി പറയുന്ന ഇതാണ്. ഒന്നാമത്തെ point, shall not visit the office of the chief minister and Delhi secretariat. Chief മിനിസ്റ്ററുടെ ഓഫീസിൽ പോകരുതെന്നല്ല, ഡൽഹി സെക്രട്ടേറിയറ്റിലേക്ക് പോലും പോകരുത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പറയുന്നു, he shall not sign official files. ഔദ്യോഗികമായ ഫയലുകളിൽ ഒപ്പിടാൻ പാടില്ല. മൂന്നാമത് പറയുന്നു, he will not make any comment with regard to his role in the present case. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കേസിനെ സംബന്ധിച്ച് യാതൊരു കമന്റും പറയാൻ പാടില്ല. നാലാമത് പറയുന്നു, he will not have access to any official files. യാതൊരു ഫയലുകളിലോ അതുപോലുള്ള നടപടിക്രമങ്ങളിലോ ഇടപെടാൻ പാടില്ല. വളരെ വ്യക്തമായി വാ മൂടി കെട്ടിയിട്ടാണ്, കൈ കെട്ടിയിട്ടാണ് ഇദ്ദേഹത്തെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. മാത്രമല്ല 21-ാമത്തെ ദിവസം തിരിച്ചു വരികയും വേണം. എന്നാൽ നിങ്ങൾ പുറത്തു നിൽക്കുന്ന ഈ സമയത്ത് കോടതിയിലെ നിങ്ങളുടെ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മുന്നോട്ട് നീങ്ങുക തന്നെ ചെയ്യും. അതിന് യാതൊരു ഇളവും അനുവദിക്കുകയില്ല. നിങ്ങളിവിടെ ഇല്ല എന്നുള്ളത് പരിഗണിക്കാതെ കോടതി നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. The grant of interim bail will not be treated as an exemption of opinion on the merits of the case.
or the criminal appeal which is pending consideration before us. ഞങ്ങളുടെ മുമ്പിൽ പരിഗണനയിലിരിക്കുന്ന ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റകൃത്യത്തിന്റെ ഏതെങ്കിലും ഒരു സൗമനസ്യം, ഏതെങ്കിലും ഒരു ആനുകൂല്യം ആണ് ഇത് എന്ന് ധരിക്കരുത്. അതുമായി ബന്ധപ്പെട്ട ഒന്നും ഇതിലില്ല. കേസിന്റെ മെറിറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിധത്തിലല്ല നിങ്ങൾക്ക് ഈ ബെയിൽ അനുവദിക്കുന്നത്. ഇത്രയും വ്യക്തമായി പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾ കുറ്റവാളിയാണ് എന്ന് തന്നെയാണ്. അപ്പൊ ആ കുറ്റം തെളിയുന്നത് വരെ വിചാരണ നിങ്ങൾ വരുന്നതും കാത്തിരിക്കുകയില്ല എന്നും സൂചിപ്പിച്ചാൽ ഒരുപക്ഷെ ഇദ്ദേഹം ഈ 21 ദിവസത്തെ ബെയിൽ പൂർത്തിയാക്കുന്നതിന് മുമ്പ് ജയിലിലേക്ക് പോകേണ്ടി വരുമോ? ഇനി അഥവാ തിരിച്ചു ചെല്ലുന്നത് നേരിട്ട് ശിക്ഷ അനുഭവിക്കാൻ വേണ്ടി തിഹാർ ജയിലിലേക്കായിരിക്കുമോ എന്ന് മാത്രമേ വ്യക്തമാവാനുള്ളൂ. അത്രയും വ്യക്തമായിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് പുറത്തേക്ക് വിട്ടതെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോ അങ്ങനെ തുറന്നു പറയുന്നത് ശരിയല്ല, എങ്കിൽ പോലും സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം പറയാം. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പുറത്തു വന്നു. അരവിന്ദ് കെജ്രിവാൾ പുറത്തു വന്നപ്പോ ഇപ്പോൾ നമ്മൾ കാണുന്നത് കേരളത്തിലെ മീഡിയ ഇത് ഗംഭീരമായിട്ട് ആഘോഷിക്കാം. പക്ഷേ ഉത്തരേന്ത്യൻ മീഡിയ ഇത് ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നില്ല. അതിന്റെ കാരണം, ഇന്ന് മുതൽ അരവിന്ദ് കെജ്രിവാൾ തിരിച്ചു പോകുന്നത് വരെ രാഹുൽ ഗാന്ധി ചിത്രത്തിലില്ല, കോൺഗ്രസ് ചിത്രത്തിലില്ല. അപ്പൊ ഒരു ദേശീയ പാർട്ടിയായ കോൺഗ്രസിനെയും അതിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയെയും ചിത്രത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് തികഞ്ഞ കുറ്റവാളിയായിട്ടുള്ള ഒരാളെ ആ ഭാഗത്തേക്ക് പ്രതിഷ്ഠിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും അറിയാമോ? 21 ദിവസം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചുപോയി. 4-ാം തീയതി റിസൾട്ട് വരുമ്പം ഇതും BJPയുടെ ഒരു തന്ത്രമായിരുന്നു. കൃത്യസമയത്ത് പുറത്തുവിട്ടു, കോൺഗ്രസിനെ അടിച്ച് ഇല്ലാതാക്കി, ചിത്രത്തിൽ നിന്ന് പുറത്താക്കി, അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ജയിച്ചേനെ, അന്നത്തെ അബദ്ധം ഇപ്പോഴാ മനസ്സിലായതെന്നൊക്കെ പറയേണ്ട ഒരു ഗതികേടിലേക്ക് വരും. അതായത് ഇന്ത്യ മുന്നണിയുടെ തകർച്ചയാണ് കേജ്രിവാളിന്റെ ഈ തിരിച്ചുവരവ്. അതായത് കേജ്രിവാൾ വരുന്നതോടുകൂടി ഇനിയിപ്പോ ഇന്ത്യ മുന്നണിയിൽ ആർക്കും പ്രസക്തിയില്ല. അത് CPM ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ഇന്ത്യ മുന്നണിയിലെ DMK ആവട്ടെ, മറ്റേത് പാർട്ടിയും ആവട്ടെ, അവരെ സംബന്ധിച്ച് ചർച്ചയില്ല. അവരുടെ നേതാക്കന്മാർക്ക് ഇനി ക്യാമറ കിട്ടില്ല, മൈക്ക് കിട്ടില്ല, പത്രവാർത്തയിൽ കിട്ടില്ല, അവരുടെ ഒന്നും മുന്നിൽ ആള് കൂടാനും പോകുന്നില്ല. ഇനിയിപ്പോ കേജ്രിവാളിന്റെ കുറെ പൊതുയോഗങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റു പരിപാടികൾ ഉണ്ടാകും, അവിടെ ആയിരിക്കും ആൾക്കാർ ഫോക്കസ് ചെയ്യുക. അതുകൊണ്ട് സംഭവിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് തകർന്നു പോകും. അതോടുകൂടി ഈ കോൺഗ്രസിന്റെ അപ്രമാദിത്വം തകരുകയും ചെയ്യും. അതായത് പ്രതിപക്ഷ അജണ്ട അപ്പാടെ കശക്കി എറിയുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഭാഗ്യവശാൽ കോടതിയുടെ ഇന്റീരിയം ബെയിൽ കൂടി ഇപ്പൊ വന്നിരിക്കുന്നത്. ഇത് തുടർന്ന് വരാൻ പോകുന്ന ദിവസങ്ങൾ ഇത് തെളിയിക്കുന്നതായിരിക്കും. അവസാനം ഇദ്ദേഹം ഒന്ന് തിരിച്ചു പോയാ മതി എന്നുള്ള മട്ടിൽ കോൺഗ്രസും മറ്റു പാർട്ടികളും നിലപാടെടുക്കുന്നതും, അതുപോലെ തന്നെ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന മീഡിയ ഈ കാര്യങ്ങളിൽ വിഷമിക്കുന്നത് നമുക്ക് കാണാം. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇവിടെ ഒന്നും രണ്ടും പേരല്ല അകത്തായി പോയത്. മനീഷ് സിസോദിയ എന്ന് പറയുന്ന മന്ത്രി എക്സൈസിന്റെ കേസുമായി ബന്ധപ്പെട്ട് അകത്തേക്ക് പോയി. സത്യേന്ദ്ര യാദവ് അദ്ദേഹം തിരിച്ചു വന്ന് മെഡിക്കൽ കാര്യത്തിൽ തിരിച്ചു വന്നെങ്കിലും വീണ്ടും ജയിലിലേക്ക് പോയി. അമാനുള്ള ഖാൻ വഖഫ് ബോർഡിന്റെ അഴിമതി കാണിച്ചിട്ട് ഇപ്പോ അകത്ത് കിടക്കുകയാണ്. സഞ്ജയ് സിംഗും അഴിമതിക്ക് തന്നെ അകത്താണ്. താഹിർ ഹുസൈൻ എന്ന് പറയുന്ന മുസ്ലിം നേതാവ്, ആം ആദ്മി പാർട്ടിയുടെ നേതാവ്, ഹിന്ദുക്കളെ കൊലപ്പെടുത്തി എന്നുള്ളതിന്റെ പേരിൽ അകത്ത് കിടക്കുകയാണ്. ആറാമതായിട്ട് അരവിന്ദ് കെജ്രിവാൾ മദ്യ അഴിമതി കേസിൽ അകത്തേക്ക് പോയിരിക്കുക. നമ്മൾ ഓർക്കണം, 2015 ഇദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് വരുമ്പോ മിസ്റ്റർ ക്ലീൻ എന്നാണ് വിളിച്ചത്. ഡൽഹി വാസികൾ അദ്ദേഹത്തെ വിളിച്ചത് മിസ്റ്റർ ക്ലീൻ. കാരണം എന്താ? അണ്ണാ ഹസാരെയുടെ മാനസപുത്രൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുടെ പ്രതിപുരുഷനായിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? 4 കൊല്ലക്കാലം കഴിഞ്ഞ് 2019 ലോക്സഭാ ഇലക്ഷൻ വന്നപ്പോ ഡൽഹിയിലെ 7-ൽ 7 സീറ്റും BJP ജയിച്ചു. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം ഇന്ന് 5 വർഷം കഴിയുമ്പോൾ അദ്ദേഹം ജയിലിനകത്ത് നിന്ന് പുറത്തു വന്നിട്ടാണ് ഇപ്പൊ പ്രസംഗിക്കുന്നത്. അപ്പോൾ അന്നുണ്ടായിരുന്ന മിസ്റ്റർ ക്ലീൻ എന്ന പരിവേഷം ഇപ്പോഴില്ല. അവിടെയാണ് വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഡൽഹിയിലും അതുപോലെ തന്നെ പുറത്തും എന്തായിരിക്കും ഇവരുടെ അനുഭവം എന്ന് വ്യക്തമാകാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഈ നിയമപരമായിട്ടുള്ള കേസിന്റെ കാര്യങ്ങൾക്ക് ഉപരിയായി ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ സംഭവിക്കുന്ന ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഇന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിലൊക്കെ കോടതിയുടെ ലക്ഷ്മണരേഖ കടക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇത് ആളിക്കത്തിക്കുന്ന അന്തരീക്ഷം ഇവിടുത്തെ മീഡിയയും ഇവിടുത്തെ കോൺഗ്രസും അല്ലെങ്കിൽ CPM മറ്റുള്ളവരും കൂടി ചേർന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം വിളിച്ചു പറയാൻ പോകുന്ന വിഡ്ഢിത്തങ്ങൾ തിരിച്ചു ചെല്ലുമ്പോൾ ശിക്ഷ മേടിച്ചു കെട്ടുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്കായിരിക്കും പോവുക. ഏതായാലും വളരെ രസകരമായിരിക്കും ഇനി വരാൻ പോകുന്ന ദിവസം. നിയമത്തിന്റെ നൂലാമാലയിൽ കുരുക്കി പുറത്തേക്ക് വിട്ടിരിക്കുന്ന ഈ കുറ്റവാളി കൂടുതൽ കുറ്റങ്ങൾ ചെയ്തിട്ടായിരിക്കും തിരിച്ചകത്തേക്ക് പോവുക എന്നാണ് അദ്ദേഹത്തിന്റെ തുടക്കം കാണുമ്പോൾ തോന്നുന്നത്. ഇതാണ് അതിന്റെ നിയമ പശ്ചാത്തലം.